അങ്ങനെ കുറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മുത്തശ്ശിയുടെ കാച്ചി എണ്ണ ഇവിടെ റെഡി ആയിട്ടോ. കഴിഞ്ഞ റീലിൽ മുത്തശ്ശി എണ്ണ ഇളക്കുന്ന കണ്ടിട്ട് കുറച്ച് പേര് കമന്റ് ചെയ്തത് ഞാൻ വായിച്ചു. ആ വയ്യാത്ത മുത്തശ്ശിയെ കൊണ്ട് എന്തിനാണ് ഈ പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന്. നിങ്ങൾ മുത്തശ്ശിയോടുള്ള സ്നേഹം കൊണ്ടാണ് അത് ചോദിച്ചതെന്ന് എനിക്കറിയാം. നമ്മൾ പക്ഷെ മുത്തശ്ശിയെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കുന്നതല്ല കേട്ടോ. മുത്തശ്ശി ഇതൊക്കെ ഒരുപാട് ഇഷ്ടത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഇനി ഒരു പണിയും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവസാനം കെട്ടിയിട്ടാ പോലും ആ കെട്ടും പൊട്ടിച്ച് വന്ന് പണിയെടുക്കുന്ന ആളാണ് നമ്മുടെ മുത്തശ്ശി. ഞാനും മുത്തശ്ശി തമ്മിൽ എപ്പോഴെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഒരൊറ്റ കാര്യത്തിന്റെ പേരിലാണ്. മുത്തശ്ശിക്ക് കാര്യം 94 വയസ്സായെങ്കിലും മുത്തശ്ശി ഈ പ്രായത്തിൽ ചെയ്യുന്നതിന്റെ പകുതി പണി എനിക്ക് എന്റെ ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്നില്ല.
റെഡിയാ, റെഡി.
ഇപ്പൊ തന്നെ ഒരു വിധം മുത്തശ്ശീനെ കൊണ്ട് കിടത്തിയിട്ടാണ് കേട്ടോ ഞാനും അമ്മയും കൂടെ ഈ എണ്ണ കാച്ചി തീർത്തത്.
വെറുതെ വീഡിയോ അയക്കാണ്, അതാ പോകാൻ തൊപ്പണോ നമ്മളൊരു.
അപ്പോ ഏകദേശം എണ്ണ ആയിട്ടോ.
എണ്ണയായി. ദാ, ഇനി ചൂടാറി പൊളൂസായിക്കണേ.
ഇതിന്റെ കളറ് കണ്ടോ അപ്പൊ?
ദാ.
ആ.
ഇങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്. അച്ചമ്മക്ക് കിടന്നിട്ട് നപ്പൊട്ടണ്ടേ, എണീറ്റ് പോലെയാണ് പിന്നെയും.
അതെയോ? അച്ചമ്മക്ക് വയ്യല്ലോ, അപ്പൊ ഞങ്ങൾ അച്ചമ്മ പോയി കിടന്നോളാൻ പറഞ്ഞത്.
വയ്യായിട്ടോ? ആ, വയ്യായിട്ടല്ലേ ഞാൻ ചെയ്യല്ലേ, ഇതൊക്കെ എനിക്ക് അറിയില്ലേ.
ഞങ്ങൾ ഇളക്കിക്കോളാന്ന് പറഞ്ഞിട്ട്. ഞാൻ കാച്ചി എത്ര അച്ചമ്മ കാച്ചിണ്ടാവില്ല.
അച്ചമ്മ കാച്ചത്ര മോള് കാച്ചിട്ടില്ല. എനിക്ക് കാല് ശേഷിയില്ല മോളെ, അതാണ് നിൽക്കാന്.
അതാ പോയി കിടക്കാൻ പറഞ്ഞത്.
ആ, അതിന്റെ വാസന എന്താ അല്ലേ? ആ, അത് നാളെ അതെങ്ങനെ വേണമെന്നറിയോ? ചട്ടി കണ്ടെടുക്കുക.
ഉം.
എന്നിട്ട് നാളെ പിന്നെ ചൂടാറിയതിന് ശേഷം അത് വേറെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഊറ്റുക.
ഉം. ഉം. ഉം.
തുണി കൊണ്ട് നരിക്കൊന്നും വേണ്ട.
ഉം.
അങ്ങനെ ആറ്റിയിട്ട് ഊറ്റിയിട്ട് ചൂടാറിയിട്ട് കുപ്പിയിലാക്കാവൂ.
ഉം. ഉം.
ഒക്കെ ഞാൻ പറഞ്ഞു തരണ്ടേ.
ഉം. അച്ചമ്മ പറയണ പോലെ ചെയ്യാം.
ആ, എണ്ണ കാച്ചിയാൽ എങ്ങനെയാ പാകാവുക എന്നുള്ള, ആ പാകമായി എന്നുള്ളത് എങ്ങനെ അറിയാം?
ഉം.
ഈ കലിക്കൻ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരുമ്പി നോക്കിയാൽ അതാണ് മണൽപ്രായാണ്, അറിയാം.
ഉം.
അതാണ് ഇതിൻ്റെ കണക്ക്.
ഉം.
അതാണ് അച്ഛൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്, അറിയാം. അതാണ് ഇന്നും ഇങ്ങനെ കാച്ചിയാൽ ഓളവിടെയുള്ള സമയത്താണ് അച്ഛൻ ഉണ്ടാക്കും.
ഉം.
ഓളവിടെയുള്ള സമയമായാൽ ഓളായിട്ട് കുറേ ഓളാണ് സഹായിക്കും.
ആര്?
പാർവതിയാണ് എൻ്റെ മോളെ, മൂത്ത മോള്.
ആ.
മോള് തന്ന ചട്ടകയാണ്, ഓള് വാങ്ങി തന്നതാ.
ഉം.
ഈ ചട്ടകം കാണുമ്പോൾ എൻ്റെ കുട്ടീൻ്റെ നെഞ്ഞ് പൊളിഞ്ഞ് പോവുകയാണ് മോളെ. എന്താ ചെയ്യാ? രണ്ടെണ്ണത്തും പോയി ഇങ്ങാണ്ട് ഞാനിങ്ങനെ കുത്തിരിക്കുന്നുണ്ടല്ലോ. അതിനകത്ത് ആലോചിച്ചൂടാ എനിക്ക്. ആ കിടക്കണ കിടത്തൊക്കെ ഞാൻ അങ്ങനെ എന്നോട് ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും
സാരില്ല, അതൊന്നും ആലോചിക്കണ്ട. നല്ല വാസന ഉണ്ട് കേട്ടോ.
അല്ലേ?
നല്ല ഉള്ളിയൊക്കെ മൂത്ത വാസന.
അതല്ലേ?
ഉം.
അപ്പം അത് തിന്നു പോവോ? അതാണ് അതിൻ്റെ കണക്ക്.
ഉം.
നാളെ ആക്കിയാൽ മതി കുപ്പിയിൽ.
ഇതിപ്പോ എത്ര ആൾക്കാർക്കുള്ളതുണ്ടാവും?
ഇതിപ്പോൾ ആൾക്കാർ കുറേ ആൾക്കാർക്ക് കൊടുക്കാണ്ടാവും. ഒക്കെ നാളെ ചെയ്യാം.
ഉം.
ഇന്നാട് കൊണ്ടുപോയാൽ മതി. ഇന്ന് കൊണ്ടു അവിടെ നിന്നോട്ടെ.
ഉം. ഉം.
അതിനൊരു കാര്യമുണ്ട്. ഇന്ന് ആ കർപ്പൂരം അതിലിടണം. ആ കർപ്പൂരം ഇടണം.
ആ, കർപ്പൂരം ഇടാം. ഉം.
അമ്മേനോട് താണ്ട് കൊണ്ടുവരാൻ പറയും.
ഉം.